പുറകിൽ നിന്ന് വിളിച്ചുകൊണ്ട് തന്റെ അടുത്തേക്ക് നടന്നു വരുന്നവനെ ഒരു സംശയത്തോടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് നിന്നതും ഭദ്രൻ അവനടുത്തെത്തി അവന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അരമതിലിനോട് ചേർക്കുകയും ചെയ്തത് പെട്ടെന്നായിരുന്നു. മനസ്സിലായി അളിയാ, എനിക്കെല്ലാം മനസ്സിലായി. I am the sorry അളിയാ, I am the sorry. വിടളിയാ വിട്. പെങ്ങടെ ഭാവി കെട്ടിയോനെ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. എനിക്ക് സ്ത്രീധനം വേണ്ട അളിയാ, വിടടാ. കെട്ടിക്കഴിഞ്ഞ് നിനക്ക് പെങ്ങളെ കാണണമെങ്കിൽ ഞാൻ വിചാരിക്കണം. നീ ഇപ്പോ വിട്ടില്ലേ ഞാൻ കൊണ്ടുവരൂല കേട്ടോ. വിടടാ പട്ടി അളിയാ. തന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച കൈവിടുവിക്കാൻ നോക്കിക്കൊണ്ട് അനൂപ് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇനി ഈ വഴി നീ വരുമോ? ഇല്ല അളിയാ. കെട്ടുകഴിഞ്ഞ പോലും ഞാൻ ഈ വഴി വരത്തേയില്ല. അളിയാ വിടടാ. എന്റെ കൊരവള്ളി എങ്ങാനും പൊട്ടിപ്പോയാലുണ്ടല്ലോ. മതിലിനോട് ചേർന്ന് പുറകിലേക്കായ തല നിവർത്തി നോക്കിക്കൊണ്ടവൻ പറഞ്ഞുകൊണ്ടിരുന്നു. എന്റെ പെങ്ങളെ ഞാൻ അങ്ങോട്ട് വന്ന് കാണണോ, നീ ഇങ്ങോട്ട് കൊണ്ടുവരുമോ? അവൻ മുൻപ് പറഞ്ഞത് ഒന്ന് ഓർത്തുകൊണ്ട് ഭദ്രൻ കൂർപ്പിച്ച നോട്ടത്തോടെ ചോദിച്ചു. നീ പെങ്ങളെ ഇവിടെ തന്നെ നിർത്തിക്കൊളിയാ, ഞാൻ ഇങ്ങോട്ട് വന്ന് കണ്ടോളാം. നീ കൊരവള്ളീന്ന് വിട്ടിട്ട് പറയടാ. തന്റെ കൈകൾ ഭദ്രന്റെ കൈക്ക് മുകളിൽ വെച്ചുകൊണ്ട് അവൻ പറഞ്ഞുകൊണ്ടിരുന്നു. ഇതിനാണോ നീ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഞാൻ ആ ബാൽക്കണി വഴി ചാടി പോകത്തില്ലായിരുന്നല്ലോടാ പട്ടി അളിയാ. ഈ തന്നത് അകത്ത് വെച്ച് തന്നെ തന്നാ പോരായിരുന്നോ? എന്നെ ആനയിച്ച് ഇവിടെ വരെ കൊണ്ടുവരണമായിരുന്നു. കൈയൊന്ന് കഴുത്തിൽ നിന്ന് മാറിയതും ഒന്ന് ചുമച്ചുകൊണ്ട് കഴുത്ത് തടവിക്കൊണ്ട് അനൂപ് പരിഭവത്തോടെ പറഞ്ഞു. അകത്തുള്ളവരെ അറിയിക്കണ്ടാന്ന് വെച്ചു. അവന്റെ പരിഭവം കണ്ടിട്ടും മുഖത്ത് ഭാവമാറ്റമൊന്നുമില്ലാതെ ഗൗരവത്തോടെ തന്നെ ഭദ്രൻ പറഞ്ഞു. കൊച്ചു കള്ളൻ, അപ്പോൾ എന്നോട് സ്നേഹമൊക്കെ ഉണ്ട് അല്ലളിയോ? ഭദ്രൻ പറഞ്ഞത് കേൾക്കെ അവനടുത്തേക്ക് ചെന്ന് അവന്റെ ഷർട്ടിന്റെ ബട്ടണിൽ കൊരുത്ത് പിടിച്ചു നിന്നുകൊണ്ട് അനൂപ് ഒരു ആകാംക്ഷയോടെയും നാണം വരുത്തിക്കൊണ്ടും ഭദ്രന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്റെ പെങ്ങൾക്ക് നാണക്കേടാകും, അല്ലെങ്കിൽ ഇവിടെ വെച്ചേ തന്നേനെ. ഇതാ പറ്റിയ സ്ഥലം, അതുകൊണ്ടാ. അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി ഷർട്ടിൽ നിന്ന് അവന്റെ കൈ വിടുവിച്ച് കൊണ്ട് ഭദ്രൻ പറഞ്ഞു. ഞാൻ പോവാ. നീ എന്റെ മറ്റേ അളിയനോടൊന്ന് പറഞ്ഞേരെ, കരുതിയിരുന്നോളാൻ, എന്റെ കയ്യിൽ കിട്ടുമെന്ന്. അവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ഷർട്ടിന്റെ കോളർ ഒന്ന് നേരെയിട്ടുകൊണ്ട് അവൻ പറഞ്ഞു. പറയാം, ഇന്നത്തെ മുഴുവൻ കാര്യങ്ങളും പറയാം. അല്ലെങ്കിൽ പിന്നെ വേണ്ട അളിയ, അളിയനൊന്നും പറയണ്ട, ഞാൻ നേരിട്ട് പറഞ്ഞോളാം. അതല്ലേ അതിന്റെ ഒരു മാന്യത അല്ലേ? തന്നെ അടിമുടി നോക്കുന്നവനെ കാണെ ഒന്ന് പരിങ്ങിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. കാലൻ കോഴിയെ പിടിക്കുന്ന പോലെയാ പിടിച്ചേ. മുറുമുറുത്തുകൊണ്ട് കഴുത്തിൽ തിരുമ്മി തോളൊന്ന് വെട്ടിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അതൊന്ന് നോക്കി ദീർഘനിശ്വാസത്തോടെ ഭദ്രൻ അകത്തേക്ക് കയറി കതകടച്ചു. വല്ല ഡോക്ടറെയും വായി നോക്കിയാൽ മതിയായിരുന്നു. തിയറി, പ്രാക്ടിക്കൽ, അനാട്ടമി, ആ ഓർത്തിട്ട് തന്നെ എന്താ അന്തസ്. ഇതൊരുമാതിരി ഇമ്പോസിഷനും ഹോംവർക്കും. മടുത്തു ഈ ജീവിതം. നോമ എന്താ ഈ കാണണേ? ഉറക്കത്തേന്ന് ഉണർത്തുമ്പോൾ നിന്റെ വായിന്ന് കേൾക്കുന്ന ശ്ലോകം കേൾക്കാൻ വേണ്ടി വന്ന എന്നെ നീ നിരാശപ്പെടുത്തിയല്ലോ കുട്ടി.
കാക്ക മലർന്ന് പറക്കുന്നോ എന്ന് നോക്കാൻ കാക്ക എഴുന്നേൽക്കുന്നതിന് മുൻപേ നീ എഴുന്നേൽക്കുകയും ചെയ്തല്ലോ. പിറുപിറുത്തും ചിണുങ്ങിക്കൊണ്ട് നോട്ട് എഴുതുന്നവളുടെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ട് വേണി ചോദിച്ചു. ചേച്ചി ഒറ്റൊരുത്തിയാ കാരണം. ചേച്ചി പോയില്ലായിരുന്നെങ്കിൽ പുള്ളി അകത്തേക്ക് വരില്ലായിരുന്നു. എനിക്കിത് എഴുതുകയും വേണ്ടായിരുന്നു. നോട്ട് എഴുതിക്കൊണ്ട് എന്തോ ഓർത്തുകൊണ്ട് അനു പറഞ്ഞു. ആര് വരില്ലായിരുന്നു? അവൾ പറയുന്നത് കേട്ട് നെറ്റി ചുളിച്ച് സംശയത്തോടെ വേണി അനുവിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് അത് ആ ഉറക്കം വരില്ലായിരുന്നു എന്ന്. ചേച്ചി പോയത് കൊണ്ടല്ലേ ഉറക്കം വന്നത്? ഉറക്കം വന്നോണ്ടല്ലേ എനിക്ക് ഈ വെളുപ്പിനിരുന്ന് ഇത് എഴുതേണ്ടി വന്നേ? അതുകൊണ്ടാ അങ്ങനെ പറഞ്ഞത്. വേണിയുടെ ചോദ്യത്തിന് ഒന്ന് പതറിക്കൊണ്ട് വേണിയുടെ മുഖത്ത് നോക്കാതെ അനു പറഞ്ഞൊപ്പിച്ചു. അല്ല, അപ്പോൾ ഈ പ്രിന്റ്? ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എൻ്റെ കോൺസെൻട്രേഷൻ പോണു. ആയുധം വെച്ചുള്ള കളിയാ. വേണിയെ ബാക്കി പറയാൻ അനുവദിക്കാതെ അവളുടെ ചോദ്യം മനസ്സിലാക്കി എന്ന പോൽ അനു പേന പൊക്കിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീ പോയി ഫ്രഷ് ആയിക്കേ, ബാക്കി ഞാൻ എഴുതിത്തരാം. ഒന്ന് അമർത്തി മൂളി അവളുടെ കയ്യിൽ നിന്ന് പേന മേടിച്ചുകൊണ്ട് വേണി പറഞ്ഞു. അത് കേൾക്കാനിരുന്ന പോലെ തോർത്തുമെടുത്ത് അനു ബാത്റൂമിലേക്ക് ഓടിയിരുന്നു. വാ വാ, വേഗം വാ. ഇപ്പോഴാണോ കോളേജിൽ പോകാൻ ഇറങ്ങുന്നേ? സമയം എന്തായി എന്ന് നോക്ക്. വേഗം കഴിച്ചേ വന്ന്. എത്ര നേരമായി ഞാൻ റെഡിയായി ഇരിക്കാൻ തുടങ്ങിയിട്ടെന്നറിയോ? താഴേക്ക് വേണിയോടൊപ്പം ഇറങ്ങി വരുന്ന അനുവിനെ നോക്കി ആഹാരം കഴിച്ചുകൊണ്ട് കാര്യമായി അരവിന്ദൻ പറഞ്ഞു. അതിന് നീയിത് എവിടെ പോകുന്നു? നിന്നെ കൊണ്ടുവിടണ്ടേ കോളേജിൽ? അനുവിൻ്റെ സംശയത്തോടെയുള്ള ചോദ്യം കേട്ട് അരവിന്ദ് പറഞ്ഞു. ഞാൻ ഭദ്രേട്ടൻ്റെയും വേണിയേച്ചിയുടെയും ഒപ്പം പൊയ്ക്കോളാം, നീ ബുദ്ധിമുട്ടണ്ട. അവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ആഹാരം കഴിക്കാൻ പാത്രം എടുത്തു വെച്ചുകൊണ്ട് അനു പറഞ്ഞു. അങ്ങനെ പറഞ്ഞാ പറ്റൂല. പിന്നെ എന്തിനു ഞാൻ ഒരു ഏട്ടൻ്റെ ഉത്തരവാദിത്തം കാണിക്കാൻ എന്നെ അനുവദിച്ചുകൂടെ കുട്ടി? മുഖത്ത് അങ്ങേയറ്റം നിഷ്കളങ്കത വരുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. അമ്മാ! എന്താടി? ഞാൻ അമ്മയോട് ചോദിച്ച് അനുവാദം മേടിച്ചതാ. അനുവിൻ്റെ വിളിക്കേട്ട് ഒരു സംശയത്തോടെ അരവിന്ദ് പറഞ്ഞു. ഇതിൽ കഴിക്കാൻ ഒന്നുമില്ല അമ്മ. ചട്ടുകം കൊണ്ട് അടുക്കളയിൽ നിന്ന് വരുന്ന ജാനകിയമ്മയെ നോക്കി ചട്ടുകം കൊണ്ട് കിട്ടുന്നതിന് മുന്നേ തന്നെ അനു പറഞ്ഞു. നീ ഒറ്റൊരുത്തിയാ ഇതിനൊക്കെ കാരണം. അനുവിനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി ജാനകിയമ്മ പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തമ്മ? ഞാനല്ല കഴിച്ചേ, ഞാനിപ്പോ വന്നതേയുള്ളൂ. കാര്യം മനസ്സിലാകാതെ അനു ചോദിച്ചു. നിന്നെ കോളേജിൽ കൊണ്ടുവിടാൻ നേരം വെളുത്തപ്പൻ റെഡിയായിരുന്നതാ ഇവൻ. അപ്പോൾ തുടങ്ങിയ തീറ്റയാ. നിനക്ക് നേരത്തും കാലത്തും വന്ന് ഇവനെയും കൊണ്ട് പോകാലോ അനു. ജാനകിയമ്മയുടെ ദയനീയമായ ചോദ്യം കേട്ട് അനു അരവിന്ദനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ആഹാരം കഴിക്കുന്നതിന് കണക്ക് പറയാൻ പാടില്ല അമ്മ, പാടില്ല, എനിക്ക് മതി, നിറഞ്ഞ മനസ്സ്. വിഷമത്തോടെ പറഞ്ഞുകൊണ്ട് കൈ കഴുകാൻ പോകുന്നവനെയും കാലിയായ പാത്രങ്ങളിലേക്ക് നോക്കി ഒരു നെടുവീർപ്പോടെ താടിക്ക് കൈകൊടുത്ത് അനു ഇരുന്നു.
സൂക്ഷിച്ചു പോണം. ബൈക്കിൽ കയറിയിരിക്കുന്ന അരവിന്ദനെ ഒന്ന് നോക്കി അനുവിനോടായി ഭദ്രൻ പറഞ്ഞുകൊണ്ട് കാറിലേക്ക് കയറി. അനുവിനെയും അരവിന്ദനെയും തലയാട്ടി യാത്ര പറഞ്ഞുകൊണ്ട് വേണിയും കയറി. കാറിൽ പോയാ പോരേടാ ചേട്ടാ നിനക്ക്? എനിക്ക് വയ്യ ഈ ബാക്ക് പൊന്തിയ ബൈക്കിന്റെ മണ്ടയിലൊന്ന് കയറിയിരിക്കാൻ. ഭദ്രനും വേണിയും പോകുന്ന കാറിലേക്ക് നോക്കി മുഷിച്ചിലോടെ അനു അരവിന്ദനോട് പറഞ്ഞു. ഓ, നമ്മുടെയൊക്കെ കൂടെ കയറാനാ മടി. വേറെ ആളുടെ കൂടെ ചുറ്റിക്കറങ്ങുന്നതിന് നമ്മളാരും അറിയുന്നില്ലെന്നാ. മതി, കയറി പൊയ്ക്കോ. ബൈക്കിന് മുകളിൽ കയറി ഇരുന്നു കൊണ്ട് അവനെ ബാക്കി പറയാൻ സമ്മതിക്കാതെ അവൾ പറഞ്ഞു. അത് നോക്കി ഒരു ചിരിയോടെ അവൻ ബൈക്ക് മുന്നോട്ടെടുത്തു. ഇവിടെ നിർത്തിയാ മതിയടാ ചേട്ടാ, ഞാൻ പൊയ്ക്കോളാം. ഗേറ്റിന് മുൻപിൽ ബൈക്ക് എത്താറായപ്പോൾ അനു അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. എങ്കിൽ പിന്നെ എനിക്ക് വീടിന്റെ മുന്നിൽ തന്നെ ഇറക്കിയാ മതിയായിരുന്നല്ലോ. ഇവിടെ വരെ വന്നെങ്കിൽ അകത്തേക്ക് കൊണ്ടുവിടാനും എനിക്കറിയാം. മിണ്ടാതിരുന്നോ, അല്ലേൽ തിരിച്ച് വീട്ടിൽ തന്നെ കൊണ്ടുവിടും ഞാൻ. മുഖം ഒന്ന് ചെരിച്ച് പിടിച്ചുകൊണ്ട് അവൻ ബൈക്ക് കോളേജിന് ഉള്ളിലേക്കെടുത്തു. നിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. മനസ്സിലായല്ലോ, മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാ ചെയ്തത്. ആർക്കും എന്നെക്കുറിച്ച് ഒരു വിചാരമില്ല. എന്റെ പ്രായമുള്ള ഭദ്രൻ വരെ പെണ്ണ് കെട്ടി. വീട്ടുകാരെ എന്റെ കാര്യം ഉപേക്ഷിച്ച മാതിരിയാ. ഏതേലും ഒന്നിനെ സെറ്റാക്കി താടി, ഹെൽപ്പടി. ബൈക്ക് ഇറങ്ങി തന്റെ മുന്നിൽ വന്ന് കൂർപ്പിച്ചു നോക്കുന്നവളെ നോക്കിക്കൊണ്ട് അരവിന്ദ് ദയനീയമായി പറഞ്ഞു. നാണമില്ലല്ലോ, ബാംഗ്ലൂർ പോയിട്ട് ഒരു പെണ്ണ് പോലും സെറ്റാക്കാതെ വന്നേക്കുന്നു. ഒരു ലിവിങ് ടുഗെദർ എങ്കിലും. ഛേ, നീ എനിക്കൊരു അപമാനമാണല്ലോ. നിനക്ക് അങ്ങനെ പറയാം, കേൾക്കുന്ന പോലെയൊന്നുമല്ലടി. ഞാൻ കുറേ നോക്കിയതാ. പെണ്ണിനെ തപ്പി ഒരു ഭ്രാന്തനെ പോലെ ഞാൻ അലഞ്ഞു. തപ്പിപ്പിടിക്കുന്ന എല്ലാ എണ്ണവും ഓൾറെഡി കമ്മിറ്റഡ് ആണെന്നും പറഞ്ഞ് കയ്യുമൊഴിഞ്ഞു. അവിടെയുള്ളവർക്ക് എന്നെ പോലെ സിമ്പിൾ പിള്ളേരെ ഇഷ്ടമല്ലെന്ന് തോന്നുന്നടി. കുറച്ച് നേരത്തെ ഞാൻ അവിടെ എത്തിയിരുന്നേ എന്തേലും ഒപ്പിക്കാമായിരുന്നു. കുറച്ച് വൈകിപ്പോയി എന്ന് തോന്നുന്നു. അനുവിന്റെ പുച്ഛം കാണെ അരവിന്ദ് ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. പിന്നെ നേരത്തെ പോയിരുന്നേ നിനക്ക് തേങ്ങ കിട്ടിയേനെ. എപ്പോൾ പോകുന്നു എവിടെ പോകുന്നു എന്നതല്ല കാര്യം. നിനക്ക് എവിടെ പോയാലും പെണ്ണ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ പോയേ, ഇനി എന്റെ ചേട്ടൻ കോഴിയാണെന്ന് എല്ലാവരും കൊണ്ട് പറയിപ്പിക്കാതെ. എടി എടി, ഞാൻ വായി നോക്കാൻ ഇറങ്ങിയതല്ല, കെട്ടാൻ പെണ്ണ് തപ്പി ഇറങ്ങിയതാ. നീ എന്നെ അധിക്ഷേപിക്കല്ലേ. ഇത് മാരേജ് ബ്യൂറോ അല്ല, അവനെ പുച്ഛിച്ചുകൊണ്ട് അനു പറഞ്ഞു. മാരേജ് ബ്യൂറോ ആർക്ക് വേണം? അവിടെയുള്ളതിനേക്കാൾ ഫ്രഷ്, ബ്യൂട്ടിഫുൾ, വണ്ടർഫുൾ, ഗ്രേറ്റ്ഫുൾ. ഡാ മതി മതി, കുറേയായി ഫുള്ള് പറയാൻ തുടങ്ങിയിട്ട്. നീ ആരെയാ ഈ നോക്കുന്നേ? ദൂരെ ആരെയോ കണ്ട് കിളി പോയി ഇരിക്കുന്നവന്റെ വാ അടച്ചുകൊണ്ട് അവന്റെ കണ്ണു പോകുന്ന വഴിയെ ഒന്ന് നോക്കിക്കൊണ്ട് അനു ചോദിച്ചു. അവന്റെ നോട്ടം അത്ര ശരിയല്ലല്ലോടി. ദൂരെ തന്നെ കലിപ്പിച്ചു നോക്കി കാറിലിരിക്കുന്ന അനൂപിനെ നോക്കി അവൻ അനുവിനോട് പറഞ്ഞു. ഹായ് അനൂപേട്ടൻ. കുരങ്ങൻ ചെണ്ട കൊട്ടുന്ന പോലെ കൈയടിച്ച് നിൽക്കാതെ അവനോട് പോയി കാര്യം ചോദിക്കടേ. അടിക്കുള്ള വകയാണേ ഒത്തുതീർപ്പാക്ക്.
അനു വാ, ക്ലാസ് തുടങ്ങാറായി. ആരാടി ഇത്? കൊള്ളാലോ, ഞാനൊന്ന് മുട്ടിയിട്ട് വരാം. തൻ്റെ അടുത്തേക്ക് വരുന്നവളെ നോക്കി അവൻ അനുവിൻ്റെ ചെവിയിലായി ചോദിച്ചു. മുട്ടിയാ കൊല്ലും പന്നി, അവളെൻ്റെ ബെസ്റ്റിയാ വിനീത. കണ്ണാടി എടുത്തു വെച്ച് മറ്റേതെടുത്തിട്. ഓ എന്തോന്നായിരുന്നു, ആ ഗൗരവം എടുത്തിട്. വാ തുറന്ന് ബൈക്കിൽ നിന്ന് ഇറങ്ങാൻ പോയവനെ തടഞ്ഞുകൊണ്ട് അനു പറഞ്ഞു. ഓ നിന്റെ ബെസ്റ്റിയല്ലേ, നിന്റെ അതേ ഗുണമായിരിക്കും, എനിക്കൊന്നും വേണ്ട. ബൈക്കിൽ നിന്ന് ഇറങ്ങാൻ പോയവൻ തിരിച്ച് അതുപോലെ കയറിയിരുന്ന് കണ്ണാടി എടുത്തു വെച്ചുകൊണ്ട് പുച്ഛത്തോടെ പറഞ്ഞു. ഇത് എൻ്റെ ഏട്ടനാടി അരവിന്ദ്. അടുത്തേക്ക് സംശയത്തോടെ വരുന്ന വിനീതയെ നോക്കി അരവിന്ദനെ പരിചയപ്പെടുത്തിക്കൊണ്ട് അനു പറഞ്ഞു. ചേട്ടൻ്റെ കണ്ണിനെന്ത് തിമിരമോ? എൻ്റെ അമ്മൂമ്മയും ഇങ്ങനത്തെ കണ്ണാടിയാ വെച്ചിരുന്നേ. എന്നാലും ഈ ചെറിയ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ വരിക എന്ന് വെച്ചാ. ഷോ സാരമില്ല ചേട്ടാ, പെട്ടെന്ന് ശരിയാകും. കണ്ണാടി വെച്ചിരിക്കുന്ന അരവിന്ദനെ നോക്കി താടിക്ക് കൈ കൊടുത്തുകൊണ്ട് വിനീത വിഷമത്തോടെ പറഞ്ഞു. തിമിരമല്ല, ചെങ്കണ്ണ്. പുതിയ ഫാഷനും അറിയത്തില്ല. കോളേജിൽ പഠിച്ചാൻ വന്നേക്കുന്നു. ഗൗരവത്തോടെ നിന്നവൻ കണ്ണാടി ഊരി മാറ്റി കലിപ്പോടെ വിനീതയ്ക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ വാടി, ഞാൻ പോവാ. ഒരു ഫാഷൻകാരൻ വന്നേക്കുന്നു. സൽമാൻ ഖാൻ ആണെന്നാ വിചാരം. ബ്രോയിലർ കോഴിയുടെ കൂട്ടാണെന്ന് കാണുന്നവർക്കല്ലേ അറിയൂ. കലിപ്പോടെ നോക്കുന്നവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് വിനീത മുൻപിൽ നടന്നു. ഡി വിടടി എന്നെ, എൻ്റെ കയ്യിന്ന് വിടാൻ ഞാൻ അവളോട് രണ്ട് പറഞ്ഞിട്ട് വരട്ടെ. അതിന് ഞാൻ പിടിച്ചു വെച്ചിട്ടില്ലല്ലോ. പോയി പറയാനുള്ളത് പറഞ്ഞ് മേടിക്കാനുള്ളത് മേടിച്ചിട്ട് വാ. ദൂരെ കാറിൽ തന്നെ നോക്കി കള്ളച്ചിരിയോടെ ഇരിക്കുന്ന അനൂപിനെ നോക്കിക്കൊണ്ട് തറയിൽ കളം വരച്ചിരിക്കുന്നവൾ അരവിന്ദിന്റെ സംസാരം കേട്ട് അവനിലേക്ക് നോട്ടം മാറ്റി ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. നീ പിടിക്കില്ലേടി സ്നേഹമില്ലാത്തവളെ, എനിക്കറിയാം. നിന്റെ പിടുത്തം എങ്ങോട്ടാന്നും അറിയാം. നീ എന്തിനാടി എനിക്ക് ഈ കോപ്പ് വെച്ച് തന്നത്? മര്യാദക്ക് നിന്നതല്ലേടി ഞാൻ. കണ്ണാടി അനുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അവൻ കലിയോടെ ചോദിച്ചു. നീ എവിടെ നിന്നാലും കണ്ണ് അവളുടെ അടുത്തേക്ക് പോകുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടല്ലേ. സാരമില്ല, അതുകൊണ്ട് ഈ റൂട്ട് അടഞ്ഞില്ലേ, പോയി അടുത്ത റൂട്ട് നോക്ക്. ഞാൻ ക്ലാസ്സിൽ പോവാ. ഇവൻ ഇതുവരെ പോയില്ലേ? അനു പോകുന്നേ നോക്കി തിരിഞ്ഞവൻ തന്നെ തന്നെ നോക്കിയിരിക്കുന്ന അനൂപിനെ അറിയെ മുഖം തിരിച്ച് ബൈക്ക് സ്റ്റാർട്ടാക്കിക്കൊണ്ട് ഓർത്തു. ബൈക്ക് എടുക്കുന്നതിന് മുൻപ് ബൈക്കിന് പുറകിലായി കാർ തടഞ്ഞ അനൂപിനെ അവൻ ചോദ്യത്തോടെ തിരിഞ്ഞു നോക്കി. കയറ്. നിനക്ക് ക്ലാസ്സില്ലേ? കൂർപ്പിച്ചു നോക്കുന്നവനെ തിരിഞ്ഞു കൂർപ്പിച്ചു നോക്കി അരവിന്ദ് ചോദിച്ചു. ഉച്ചവരെ ലീവാ. കാറിന്റെ ഡോർ തുറന്ന് തന്ന് ഗൗരവത്തോടെ പറയുന്നവനെ ഒന്ന് നോക്കിക്കൊണ്ട് ബൈക്ക് അവിടെ വെച്ച് അവൻ കാറിലേക്ക് കയറി. ഡാ എഴുന്നേൽക്ക്, സാറ് വന്നു. ലാപ്പിന് മുന്നിൽ ടേബിളിലേക്ക് കിടന്നുറങ്ങുന്ന സൂരജിനെ തട്ടിക്കൊണ്ട് വിവേക് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു.
എന്താടോ ഇത് ഓഫീസാണെന്ന് അറിയില്ലേ? വീട്ടിൽ ഉറങ്ങാൻ സ്ഥലമില്ലാഞ്ഞിട്ടാണോ ഇവിടെ വന്ന് ഉറങ്ങുന്നത്? അത് റിപ്പോർട്ട് തയ്യാറാക്കി കഴിഞ്ഞപ്പോൾ ഈ സമയമായി സാർ. ഇന്നലെ വീട്ടിൽ പോലും പോയില്ല. തന്റെ മുന്നിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന ഭദ്രനെ കണ്ട് ചാടി എഴുന്നേറ്റുകൊണ്ട് സൂരജ് വെപ്രാളത്തോടെ പെട്ടെന്ന് പറഞ്ഞു. എങ്കിൽ പോയി ഫ്രഷായി വന്നിട്ട് റിപ്പോർട്ട് കൊണ്ടുവാ. അവശതയോടെ നിൽക്കുന്നവനെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് ഭദ്രൻ അതും പറഞ്ഞ് അകത്തേക്ക് നടന്നു. വേണി എന്തിയെ വിവേകെ? നേരത്തെ പോയോ ഉള്ളിലേക്ക്? ഭദ്രനടുത്തായി വേണിയെ കണ്ണുകൾ കൊണ്ട് പരതിക്കൊണ്ട് സൂരജ് വിവേകിനോട് സംശയത്തോടെ ചോദിച്ചു. നിനക്ക് ഈ കിട്ടിയതൊന്നും മതിയായില്ലേ സൂരജെ? അവനെയൊന്ന് ദേഷ്യത്തിൽ നോക്കി തലയിൽ കൈവച്ച് സീറ്റിലേക്ക് ഇരുന്നു കൊണ്ട് വിവേക് ചോദിച്ചു. അതിന് ഇതും അതുമായി എന്ത് ബന്ധം? ഞാൻ ഇന്നലെ ഓവർ സ്മാർട്ട് ആയത് പുള്ളിക്ക് ഇഷ്ടമായി കാണില്ല, അതുകൊണ്ട് പണി തന്നു. അത് അവിടെ കഴിഞ്ഞു. അതിന് നീ വേണിയുമായി കൂട്ടിക്കുഴക്കുന്നത് എന്തിനാ? അതുകൊണ്ട് പൂർവാധികം ശക്തിയായി ഞാൻ വേണിയെ വീഴ്ത്താനുള്ള വഴികൾ നടപ്പാക്കാൻ നോക്കുന്നതായിരിക്കും. അവനെയൊന്ന് നോക്കി ചിരിച്ച് ആലോചനയോടെ സൂരജ് പറഞ്ഞു. ഉവ്വ, വല്ലോ നടന്നാ മതി. അവനെയൊന്ന് നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് വിവേക് ലാപ്പിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങി. സമയത്ത് വരാൻ അറിയില്ലേ നിങ്ങൾക്കാർക്കും? അങ്ങനെയെങ്കിൽ വരണമെന്നില്ല. താമസിച്ചു വന്ന എല്ലാവരെയും ഭദ്രന്റെ ക്യാബിനിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. ഈ വട്ടത്തേക്ക് സോറി സാർ, ഇനി താമസിക്കില്ല. പൊയ്ക്കോ. എല്ലാവരും പറയുന്നത് കേട്ട് ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അവൻ തിരിഞ്ഞ് സീറ്റിലേക്കിരുന്നു. എന്താ നിനക്ക് പോകണ്ടേ? തന്റെ മുന്നിൽ നിൽക്കുന്നവളെ നോക്കി സീറ്റിലേക്ക് ചാഞ്ഞുകൊണ്ട് ഭദ്രൻ ചോദിച്ചു.